കുബേരയോഗം ശക്തിപ്പെടുത്താനുള്ള പരിഹാരങ്ങൾ. കുബേരയോഗം ജാതകത്തിലുള്ളവർക്ക് അതിൻ്റെ ഗുണങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും അല്ലാത്തവർക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനും ചില ജ്യോതിഷപരമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നു. ഈ പരിഹാരങ്ങൾ കേവലം ആചാരപരമായ പൂജകളിലും മന്ത്രങ്ങളിലും ഒതുങ്ങുന്നതല്ല. കുബേരമുദ്ര പോലുള്ള യോഗാഭ്യാസങ്ങൾ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിനും ഏകാഗ്രതയ്ക്കും സഹായിക്കുന്നു. ഇത് സമ്പത്ത് ആകർഷിക്കുന്നതിന് ഒരു ആന്തരികവും ബാഹ്യവുമായ പ്രക്രിയയാണെന്നും വ്യക്തിയുടെ മാനസികാവസ്ഥയും പ്രായോഗിക ശ്രമങ്ങളും ഇതിൽ പ്രധാനമാണെന്നും വ്യക്തമാക്കുന്നു. കുബേരന്റെ അനുഗ്രഹം നേടുന്നതിനായി കുബേരപൂജ നടത്തുന്നത് ഉത്തമമാണ്. കുബേരമന്ത്രം ഭക്തിയോടെ ജപിക്കുന്നത് സമ്പത്തും വിജയവും ആകർഷിക്കാൻ സഹായിക്കും. സാമ്പത്തിക നഷ്ടങ്ങൾ ഒഴിവാക്കാനും ലാഭം ഉറപ്പാക്കാനും പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കാനും സഹായിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ലക്ഷ്മി kubera ഹോമം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ, ബിസിനസ് തടസ്സങ്ങൾ എന്നിവ ഒഴിവാക്കാൻ സഹായിക്കുന്നു. വെള്ളിയാഴ്ചകളിൽ ഇത് ചെയ്യുന്നത് കൂടുതൽ ഫലപ്രദമാണെന്നും പറയുന്നു. കുബേരമുദ്ര, അതായത് പെരുവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ എന്നിവയുടെ അഗ്രങ്ങൾ ചേർത്ത് മറ്റു രണ്ട് വിരലുകൾ ഉള്ളിലേക്ക് മടക്കി ചെയ്യുന്ന ഒരു യോഗമുദ്രയാണിത്. ഇത് സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഊർജ്ജം ആകർഷിക്കാനും ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും മാനസിക വ്യക്തത നൽകാനും സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നു. ദിവസവും അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ഇത് പരിശീലിക്കുന്നത് ഉത്തമമാണ്.